മൂന്ന് ബിജെപി MLA-മാർ കോൺഗ്രസിന്റെ അത്താഴ വിരുന്നിനെത്തിയതോടെ കർണാടക രാഷ്ട്രീയത്തിൽ വീണ്ടും കൂറുമാറ്റത്തിന്റെ സൂചന ലഭിച്ചിരിക്കുന്നു. അതായത്, ഇന്ന് കർണാടക രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വിഡ്ഢി ആരാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ജെഡിഎസ് നേതാവ് എച്ച്.ഡി. കുമാരസ്വാമിയാണ്. അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയാണ്. ഒരു കാലത്ത് കർണാടക ഭരിച്ചിരുന്ന തന്റെ പാർട്ടി ഇന്ന് 10-ൽ താഴെ ശതമാനം സീറ്റുകൾ പോലുമില്ലാതെ ചക്രശ്വാസം വലിക്കുകയാണ്. ഒരാഴ്ച മുൻപ് വരെ ഒരു തവണ കൂടി പിളർന്നു, ആ പാർട്ടി ഇപ്പോൾ മരണശയ്യയിലാണ്. ഒപ്പം ചേർന്നിരിക്കുന്ന ബിജെപി ആണെങ്കിൽ തമ്മിൽ തല്ലി മരിക്കുകയാണ്. അപ്പോഴാണ് കുമാരസ്വാമി പറയുന്നത്, 135 സീറ്റുകളുള്ള കോൺഗ്രസിൽ നിന്ന് 50 MLA-മാർ പാർട്ടി വിട്ട് ബിജെപിയിൽ വരുമെന്നും അവർ സർക്കാർ രൂപീകരിക്കുമെന്നും. ഇതൊന്നും സ്വബോധത്തോടെ പറയുന്നതല്ല, അധികാരം നഷ്ടപ്പെട്ടു എന്ന് ബോധ്യമായപ്പോഴുള്ള ഒരു സമനില തെറ്റലാണ്. എന്നാൽ ഇന്നലത്തെ ഈ സംഭവത്തോടു കൂടി ഇത് കൂടുതലാകാനാണ് സാധ്യത. അതായത്, കോൺഗ്രസ് MLA-മാർ ബിജെപിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് കൂറുമാറുന്നതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുത്തിരിക്കുകയാണ് മൂന്ന് ബിജെപി സാമാജികർ. സംഭവം വളരെ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ബി.വൈ. വിജയേന്ദ്ര ഇവരിൽ നിന്നുള്ള വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. ബംഗളൂരു നഗരത്തിലെ യശ്വന്ത്പുര MLA ST. Somashekar, അതുപോലെ ഉത്തര കർണാടകയിലെ യെല്ലാപുര മണ്ഡലത്തിൽ നിന്നുള്ള MLA Shivaram Hebbar, അതുപോലെ മൈസൂരിൽ നിന്നുള്ള MLC H. Vishwanath എന്നിവരാണ് പാർട്ടി മാറുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് ഇന്നലെ കോൺഗ്രസിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുത്തിരിക്കുന്നത്. ബംഗളൂരുവിൽ നിയമസഭാ കക്ഷി യോഗത്തിന് ശേഷം കോൺഗ്രസ് സംഘടിപ്പിച്ച അത്താഴ വിരുന്നിൽ ആരും പങ്കെടുക്കില്ല എന്ന് ബിജെപി വ്യക്തമാക്കിയതാണ്. എന്നാൽ പാർട്ടിയെ ധിക്കരിച്ചാണ് ഈ മൂവരും പങ്കെടുത്തിരിക്കുന്നത്. ബിജെപി ജനപ്രതിനിധികളായവർ യോഗത്തിലൊന്നും പങ്കെടുത്തില്ല എന്നും തന്റെ ക്ഷണപ്രകാരം അത്താഴം കഴിക്കാൻ മാത്രമാണ് ഈ മൂന്ന് പേർ വന്നതെന്നും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഉപമുഖ്യമന്ത്രി കൂടിയായ ഡി.കെ. ശിവകുമാർ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ ഈ MLA-മാരുടെ നീക്കങ്ങൾ വളരെ വ്യക്തമാണ്. മുൻ മന്ത്രിമാർ കൂടിയായ ഈ ബിജെപി നേതാക്കൾ കോൺഗ്രസ് വിരുന്നിൽ പങ്കെടുത്തതിൽ പാർട്ടിക്കുള്ളിൽ എതിർപ്പുണ്ട് എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ബിജെപിക്ക് വലിയ തിരിച്ചടി നൽകാൻ ഇവർ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. മുൻ ബിജെപി സർക്കാരിൽ മന്ത്രിമാരായിരുന്ന സോമശേഖരും ഹെബ്ബാറും കോൺഗ്രസിൽ നിന്നെത്തിയവരാണ്. കോൺഗ്രസുകാരനായിരുന്ന വിശ്വനാഥ് ജെഡിഎസിലും പ്രവർത്തിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ ബിജെപിക്കുള്ളിൽ അതൃപ്തിയുള്ളവർ ഏറിയേറി വരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നതിനിടെയാണ് കോൺഗ്രസിലേക്കുള്ള ചുവടുമാറ്റം ഉറപ്പിച്ചുകൊണ്ട് ഈ അത്താഴ വിരുന്ന് കഴിക്കാനെത്തിയത്.
ശരിക്കും രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ കുമാരസ്വാമി പറയുന്നത് പോലെ കോൺഗ്രസ് MLA-മാരുമായി ബിജെപി നേതാക്കൾ ചർച്ച നടത്തിയിട്ടൊന്നുമില്ല. നേരെ മറിച്ച് കോൺഗ്രസിലേക്കുള്ള ഒരു കുത്തൊഴുക്ക് തടയാനുള്ള കുമാരസ്വാമിയുടെ ഒരു വെടിപൊട്ടിക്കൽ മാത്രമാണ് ഈ കേട്ടത്. എന്നാൽ 3 ബിജെപി MLA-മാരുടെ ഈ നീക്കത്തോടെ കർണാടക രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലായിരിക്കുന്നു.